ഭക്തസഹസ്രങ്ങൾക്ക് പുണ്യം പകർന്ന ചെട്ടികുളങ്ങര കാർത്തിക ദർശനത്തിനോടനുബന്ധിച്ച് നടന്ന മെഗാ കുത്തിയോട്ടം ദൃശ്യവിരുന്നായി. ബുധനാഴ്ച വൈകുന്നേരം ക്ഷേത്ര തിരുമുറ്റം കുത്തിയോട്ട കലാകാരന്മാരെ കൊണ്ട് നിറഞ്ഞു. 4000-ത്തിലധികം കലാകാരന്മാർ പങ്കെടുത്തു.
തിരുവാഭരണ വിഭൂഷിതയായി ഭക്തസഹസ്രങ്ങൾക്ക് പുണ്യം പകർന്നുകൊണ്ട് ചെട്ടികുളങ്ങര ദേവിയുടെ കാർത്തിക ദർശനം നടന്നതിനോടനുബന്ധിച്ചാണ് മെഗാ കുത്തിയോട്ടം അരങ്ങേറിയത്.
ഇന്ദ്രാദികളായ സുംഭനി സുംഭരെ ഇല്ലാതെ ആക്കിയോടെ തൊഴുന്നേ. ഈ ഏഴു ലോകവും നിങ്ങൾ ലയിക്കുന്നു ഈശ്വരി തൃക്കാക്കൽ കൈതൊഴുന്നേ.
ചെട്ടികുളങ്ങരയിലെ അംഗീകൃത കുത്തിയോട്ട സമിതികൾ സംയുക്തമായി ഒരുക്കിയ മെഗാ കുത്തിയോട്ടം അക്ഷരാർത്ഥത്തിൽ ദൃശ്യവിരുന്നായി.
ഉള്ളത്തിലെപ്പോഴും തോന്നേണം നിൻപാദം ഉത്തമേ ഭൈരവി കൈതൊഴുന്നേ. ഊഴിമേലുള്ളൊരു ലോകരെ പാലിപ്പാൻ പൂക്കേറും കല്യാണി കൈതൊഴുന്നേ.
ചെട്ടികുളങ്ങരയിലെ അംഗീകൃത കുത്തിയോട്ട സമിതികൾ സംയുക്തമായി ഒരുക്കിയ മെഗാ കുത്തിയോട്ടം അക്ഷരാർത്ഥത്തിൽ ദൃശ്യവിരുന്നായി. ക്ഷേത്രത്തിന്റെ തിരുമുറ്റം വൈകുന്നേരത്തോടെ വലിയൊരു കുത്തിയോട്ടക്കളമായി മാറി. തുടർന്നാണ് ദേവിയുടെ ഇഷ്ടവഴിപാടായ കുത്തിയോട്ടപ്പാട്ടും ചുവടും അരങ്ങേറിയത്.
ചെട്ടികുളങ്ങരയിലെ 13 കരകളുടെയും ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് അംഗീകരിച്ച 45 കുത്തിയോട്ട സമിതികളുടെ കൂട്ടായ്മയാണ് മെഗാ കുത്തിയോട്ടം അവതരിപ്പിച്ചത്. ആചാര്യ സഭയുടെ ആശാന്മാരും ചുവടുകാരും താനവട്ടക്കാരും ചേർന്നാണ് കുത്തിയോട്ടം അവതരിപ്പിച്ചത്. ഏതാണ്ട് 4000-ലധികം കലാകാരന്മാരാണ് പങ്കെടുത്തത്. ഇതിൽ 45 ആശാന്മാർ, 3000-ത്തോളം ചുവടുകാർ, 1000-ത്തിലേറെ താനവട്ടക്കാർ എന്നിവർ ഉൾപ്പെടുന്നു. അതേസമയം ബുധനാഴ്ച വൈകിട്ട് 6 മണിവരെ ഭക്തർ തിരുവാഭരണം ചാർത്തിയ ദേവിയെ ദർശിച്ചു. തങ്ക തിരുമുഖം, നാഗപത്തി കിരീടം, ഇളക്കത്താലി, നാഗഭണമാല, കൂട്ടത്താലി, മുല്ലമുട്ടുമാല, പിച്ചിമുട്ടുമാല, പാലക്കാമാല, കാശുമാല, വളകൾ, നവരത്നം പതിച്ച വലമ്പിരി ശംഖ് തുടങ്ങിയവയാണ് പ്രധാനമായും ദേവിയെ അണിയിച്ചിരുന്നത്. മീനമാസത്തിലെ ഭരണി നാളിൽ മാതൃസ്ഥാനത്തുള്ള കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സാന്നിധ്യത്തിൽ ചെലവഴിച്ച ശേഷം കാർത്തിക നാളിൽ മടങ്ങിയെത്തുന്ന ചെട്ടികുളങ്ങര ദേവിയെ തിരുവാഭരണ ചാർത്തോടെ ദർശിക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നുമാണ് ഭക്തർ എത്തിയത്. തുടർന്ന് മെഗാ കുത്തിയോട്ടവും കണ്ടാണ് ഭൂരിപക്ഷവും മടങ്ങിയത്. CD NET News, Kayamkulam.